ഏഷ്യ പവർ ഇൻഡെക്സിൽ ജപ്പാനെ മറികടന്ന് ഭാരതം മൂന്നാമത്. വീണ്ടും നരേന്ദ്രമോദിയുടെ ആസൂത്രണ മികവിന്റെ പൊൻതൂവൽ. അജയകുമാർ ഭാസ്കരൻ നായർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയ കുറിപ്പിൽ രാഹുൽ ഗാന്ധിയെ കണക്കിന് പരിഹസിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ആ കുറിപ്പ് വായിക്കാം. ആരെങ്കിലും ന്യൂഡൽഹിയിലെ ജൻപത് 10-ൽ തലവഴി ക്വിൽറ്റ് രജായി എന്ന് വെച്ചാൽ കമ്പിളി പുതപ്പ് പോലുള്ള പുതപ്പ് ഇതുമിട്ട് ഉറങ്ങുന്ന ശ്രീ രാഹുൽ ഗാന്ധിയോട് ചെന്ന് പറയണം ഏഷ്യ പവർ ഇൻഡെക്സിൽ ജപ്പാനെ മറികടന്ന് ഭാരതം മൂന്നാമതെത്തിയെന്ന്. അദ്ദേഹത്തിന്റെ ദോസ്തായ ട്രംപ്, പാക് പ്രധാനമന്ത്രി, കൂടാതെ ജോർജ് സോറോസിന്റെ മകൻ അലക്സാണ്ടർ സോറോസ്, പിന്നെ സ്വയം പ്രഖ്യാപിത സാമ്പത്തിക വിദഗ്ധരായ രഘുരാമൻ, അമർത്യ സെൻ, അഭിജിത് ബാനർജി, ഇവരോടും പറയണം കേട്ടോ. നോക്കൂ, കക്കൂസിൽ പോയിട്ട് നേരെ ചൊവ്വെ കഴുകാൻ പോലും അറിയാത്ത ഇവനൊക്കെ സാമ്പത്തിക വിദഗ്ധന്മാർ. ഇവന്മാർക്കാണ് ഇന്ത്യയെ തകർക്കാൻ നോബൽ സമ്മാനം കൊടുത്തത്. ഇതുപോലെ ഒരുത്തനും കൂടിയുണ്ട്, മുഹമ്മദ് യൂനുസ്. ബാക്കി പറയണ്ടല്ലോ. പ്രിയരെ, രാജ്യങ്ങളുടെ ആഗോള ശക്തി നിർണ്ണയിച്ച ഓസ്ട്രേലിയയിലെ ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയ ഏഷ്യ പവർ ഇൻഡെക്സിൽ ജപ്പാനെ മറികടന്ന് ഭാരതം മൂന്നാമതെത്തി. ഓപ്പറേഷൻ സിന്ദൂറും സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയുമാണ് ഇതിന് വഴിയൊരുക്കിയത് കേട്ടോ. അമേരിക്കയാണ് ഒന്നാമത്, രണ്ടാമത് ചൈന, ഭാരതം മൂന്നാമത്, നാലാമത് ജപ്പാനും അഞ്ചാമത് റഷ്യയുമാണ്. 27 രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 0.9 പോയിന്റ് വർദ്ധിച്ചതോടെ ജപ്പാനേക്കാൾ ലീഡ് നേടി ഏഷ്യ പസഫിക്കിലെ 26 രാജ്യങ്ങളുടെ ആഗോള ശക്തി വിലയിരുത്തുന്ന ഈ സൂചികയിൽ പ്രമുഖ രാജ്യം പദവി ഇന്ത്യ ആദ്യമായി സ്വന്തമാക്കി. ആഹാ, ഇതും കൂടി പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ പട്യാല കോടതിയുടെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ ബോർഡ്, അത് ഡൽഹി നിവാസികൾ സ്ഥാപിച്ചതാണ്. ഹിന്ദിയിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നറിയാമോ? ഏ നയാ ഭാരത് ഹേ ഘർ മേ ഘുസ്കർ മാർത്താ ഹേ എന്ന് വെച്ചാൽ ഇത് പുതിയ ഇന്ത്യ, നിന്റെയൊക്കെ വീട്ടിനകത്ത് കയറിച്ച് നടി തരും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നീ ഏത് മാളത്തിൽ ഒളിച്ചാലും ആ മാളത്തിന് തീയിട്ട് നിന്നെ പുറത്താക്കി അടിച്ചു കൊല്ലുമെന്ന്. കേൾക്കുമ്പോൾ അഭിമാനം തോന്നുന്നുണ്ട് അല്ലെ? 2008 നവംബർ 26-ന് പാക് തീവ്രവാദികൾ മുംബൈ നഗരത്തെ ചുട്ടെരിച്ചപ്പോൾ ദില്ലിയെ ഫാം ഹൗസിൽ പാർട്ടി നടത്തിയ രാഹുൽ ഗാന്ധി. അഭിമാനം എന്നത്, ദേശസ്നേഹം എന്നത് ഈ മണ്ണിന്റെ മണമുള്ളവർക്കേ ഉണ്ടാകും. വീണ്ടും ഏഷ്യ പവർ ഇൻഡെക്സിലേക്ക്. സാമ്പത്തിക വളർച്ച, വിദേശ വ്യാപാര ബന്ധങ്ങൾ, സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ ടൂറിസം വർധന എന്നിവയും ഇന്ത്യയുടെ സ്കോർ ഉയരാൻ സഹായിച്ചു. ഭൗമ രാഷ്ട്രീയ പ്രസക്തിയുടെ കാര്യത്തിൽ ഇന്ത്യ ശക്തമായ മുന്നേറ്റം തുടരുകയാണെന്ന് പഠനം വ്യക്തമാക്കുന്നു. അമേരിക്കയ്ക്ക് ഇതുവരെയുള്ള ഏറ്റവും കുറഞ്ഞ സ്കോർ ലഭിച്ചത് ട്രംപ് ഭരണകാലത്തെ ഏഷ്യ വിരുദ്ധ നയങ്ങളുടെ പ്രതിഫലനമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. റഷ്യയെ പിന്നിലാക്കി ഓസ്ട്രേലിയ തൊട്ടുപിന്നിൽ, അതായത് 6-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പാകിസ്ഥാൻ 16-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ഇതാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. എന്നാൽ സാമ്പത്തിക വളർച്ചയുടെയും സൈനിക ശേഷിയുടെയും പിൻബലത്തിൽ ഏഷ്യ പവർ ഇൻഡെക്സ് 2025 ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തിയത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ഏഷ്യ പസഫിക് മേഖലയിൽ സാമ്പത്തികമായും സൈനികമായും സ്വാധീനം കൂടുതലുള്ള ആഗോള രാജ്യങ്ങളെ വിലയിരുത്തുന്നതിനുള്ള വിശകലന സംവിധാനമാണ് ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് വർഷാവർഷം പുറത്തിറക്കുന്ന ഏഷ്യ പവർ ഇൻഡെക്സ്.
2025-ലെ കണക്കുകൾ പ്രകാരം US, China, India, Japan, Russia എന്നിവയാണ് മേഖലയിൽ സാമ്പത്തിക സൈനിക സ്വാധീനം കൂടുതലുള്ള ആദ്യ അഞ്ച് രാജ്യങ്ങൾ. ഇന്ത്യയുടെ സ്കോർ 0.9 പോയിന്റ് വർദ്ധിച്ച് 40 ആയതോടെ ജപ്പാനേക്കാൾ ചെറിയ മുന്നേറ്റം ഇന്ത്യക്ക് ലഭിക്കുകയായിരുന്നു. US 80.4, China 73.5 എന്നിവരാണ് ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ. സൈനിക ശേഷി, സാമ്പത്തിക സ്വാധീനം, മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം, സാങ്കേതിക വിദ്യ, ഈ രംഗങ്ങളിൽ ഇന്ത്യ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ മികച്ച സൈനിക ശേഷിയും നയതന്ത്ര വൈദഗ്ധ്യവും തെളിയിക്കുന്നതായിരുന്നുവെന്ന് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് വിലയിരുത്തി. ഇന്ത്യയിലേക്കുള്ള വിദേശികളുടെ സഞ്ചാരം വർദ്ധിച്ചത് ടൂറിസം മെച്ചപ്പെടുത്താനും ഏഷ്യയിലുടനീളം രാജ്യത്തിന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്താനും സഹായിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ചൈനയുമായുള്ള ഇന്ത്യയുടെ ഘടനാപരമായ അകൽച്ച വർദ്ധിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. സൈനിക ശേഷിയിൽ ചൈന യുഎസിന്റെ മുൻതൂക്കം ഇല്ലാതാക്കുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. News desk, Karma News.